ഹായ്. ഇന്ന് കണ്ടന്റുകളൊന്നുമല്ല, കണ്ടന്റുകൾ കണ്ടന്റ് വേണമല്ലോ. അപ്പോൾ നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതാ വിറ്റുവിടെ ഗംഭീര പാചകത്തിലുള്ളത്. നമ്മൾ ഇന്ന് ഒരു പിന്നെ അരുവി ഉത്ഭവിക്കുന്ന അരുവി തോട് ഉത്ഭവിക്കുന്ന സ്ഥലത്തേക്കുള്ള ഒരു യാത്ര പോവുകയാണ്. ആ യാത്ര പോകുന്നതിന് മുമ്പ് ഞാനൊന്ന് ഇതിന്റെ മറുവശം കാണിച്ചു തരാം. ഇത് കണ്ടോ, വല്യമ്മ കപ്പ പാങ്ങാക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുക കപ്പ പാങ്ങാക്കുന്നതിനെ? പാങ്ങാക്കോന്ന് തന്നെയാണോ? അപ്പോൾ പിന്നെ ഇവിടെ നമ്മൾ മത്സ്യം, ഇത് വളർത്തു മത്സ്യമാണേ, മത്സ്യം ഫ്രൈ ആക്കുന്നുണ്ട്. കപ്പ ഒരു ഭാഗത്ത് തയ്യാറാക്കിയത് ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Victu. അപ്പോൾ നമുക്കിനി യാത്രയിലേക്ക് പോവാം. ഇത് പെട്ടെന്ന് തന്നെ പട്ടപ്പെട്ടാന്ന് പറഞ്ഞിട്ട് പരിപാടി തീർക്കും. നമ്മുടെ പ്ലാനിങ് കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത് ഒരു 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 പുഴ അല്ലച്ചേ, ഒരു തോട് ഉത്ഭവിക്കുന്ന സ്ഥലത്തേക്കാണേ. ഓക്കെ. അപ്പോൾ ഈ പോകുന്നതിനൊരു പ്രത്യേകത ഉണ്ട്. എന്തെന്നറിയോ? എങ്ങനെയാണ് ഒരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് പിന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇത് ആരുടെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ണന്റെ ആവശ്യമാണ്. കണ്ണന് ഒരു യൂട്യൂബ് ചാനൽ. കണ്ണന്റെ ചാനലിന്റെ പേരെന്താണ്?
ഞം ഞം.
നീ നിന്റെ ഇഷ്ടമുള്ള കാര്യം എന്നല്ല പറഞ്ഞത്, നിന്റെ ചാനലിന്റെ പേര് ഞം ഞം.
ഞം ഞം.
അത് ഞം ഞം എന്നാണ് ഇവന്റെ ചാനലിന്റെ പേര്. ഫുഡ് ബ്ലോഗാണ് ചെയ്യുന്നത്. അപ്പോ പിന്നെ അപ്പൊ ഇവൻ എങ്ങനെയാ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഇവൻ കുറെ നാളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടുന്നത് ഫസ്റ്റ് വേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കൗതുകം ഉണ്ടാവുക എന്നുള്ളതാണ്. കാണുന്ന എല്ലാത്തിലും നമുക്കൊരു കൗതുകം തോന്നി തുടങ്ങി കഴിഞ്ഞാൽ അതിലെല്ലാം നമുക്ക് കണ്ടന്റ് കണ്ടെത്താൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മുടെ നാട്ടിൽ എൻ്റെ വീട്ടിനടുക്കുന്ന ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ആക്ച്വലി ഈ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ട് 25 വർഷമായി. അപ്പൊ 25 വർഷം മുന്നേ ഞാൻ ഞാൻ എത്തിപ്പെട്ട ഒരു സ്ഥലത്തേക്ക്, വീടിൻ്റെ അടുത്ത് 3 കിലോമീറ്റർ മാത്രമുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഒരു കാര്യം വെച്ചാൽ ആ യാത്രയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് കുട്ടികളൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഓക്കെ, നേരെ നമുക്ക് അങ്ങോട്ടേക്ക്. നല്ല കഷ്ടപ്പാടുള്ള യാത്രയാണ്, വളരെ ഈസി ആയിരിക്കുന്ന ടാസ്ക് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ കയ്യിൽ കാണില്ലേ, ഇത് ഫുഡൊക്കെ കരുതിയിട്ടുണ്ടേ.
ഇനി അഥവാ പെട്ടുവനെ കഴിക്കാനുള്ള ഫുഡുണ്ട്.
എങ്ങനെ?
അഥവാ പെട്ടുവനെ കഴിക്കാനുള്ള ഫുഡുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ അരക്കനാട് എത്തിയിരിക്കുന്നു. അരക്കനാട് തന്നെയല്ലേ?
അല്ല
അല്ല, സോറി, എനിക്ക് സ്ഥലം മാറിയതാ.
കത്തി നോക്കണേ.
ഓ ഷിറ്റ്. അങ്ങനെ കാര്യം നോക്കൂ, പെർഫെക്റ്റ് ആയില്ലേ?
ഡ്രസ് നോക്കൂ,
ഡ്രസ്സ് നോക്കൂ, അതിലും പെർഫെക്റ്റ് ആയില്ലേ? This is only type of me. വലിയ ഇവിടെ.
അപ്പം നമ്മൾ എവിടെ എത്തുമ്പോഴത്തേക്ക് വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം നമ്മൾ ഇതുവരെ കണ്ടില്ല. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയാണേ.
അമ്മ ഇങ്ങനെയാണെങ്കിൽ വരുമെന്ന് തോന്നുന്നില്ലല്ലോ.
ഇത് നല്ല കഷ്ടപ്പാടുള്ള വഴിയാണ്. വളരെ ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു വഴിയല്ല.
ഇത് കുളിക്കാനൊന്നും പറ്റൂല.
ആര് പറഞ്ഞു?
ഇവിടെ കുളിക്കാൻ, എങ്ങനെ കുളിക്കാനാണ്?
ഇവിടെ നിന്നല്ല നമ്മൾ കുളിക്കുന്നത്, ഇത് തുടങ്ങുന്ന സ്ഥലമാണ്. കണ്ടോ, ഇതാണ് ഒരു അരുവി തുടങ്ങുന്ന സ്ഥലം. ഇവിടെ കണ്ടോ, ഈ കല്ലിനടിയിൽ നിന്ന്, കണ്ടോ, അവിടുന്നാണ് ഇത് തുടങ്ങുന്നത്. പിന്നീട് അങ്ങനെ താഴോട്ടേക്ക് ഒഴുകി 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 പോകും.
എന്താ നോക്കണോ?
നിനക്ക് പാന്റ് ഇട്ടാ മതിയായിരുന്നു വിക്ടു. നമ്മൾ നേരത്തെ കണ്ട ആ ഉറവയാണ് ദാ ഇവിടം വരെ എത്തുമ്പോഴത്തേക്ക് ഇതൊരു തോടായി മാറി, ചെറിയൊരു അരുവിയായി മാറി. അപ്പൊ ഇനി ഇതിങ്ങനെ താഴോട്ടേക്ക് ഒഴുകി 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 ചെങ്ങളായി പുഴയിൽ ചെന്ന് ചേരും. കുളി കഴിഞ്ഞു. ഇനി കുളി കഴിഞ്ഞതിന്റെ പേരിൽ കപ്പയും നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയ ഫിഷും ഉണ്ട്. ദാ, ഇവിടെ രണ്ടാളും ആസ്വദിച്ച് കഴിക്കുവായിരുന്നേ. സുബി, എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്ര? എനിക്ക് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടു അല്ലേ?
കൊതുകിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
കൊതുകടിക്കുന്നുണ്ടാ? അപ്പോ നമ്മൾ എന്ത് ചെയ്യും, കുളിക്കാൻ പോയി, പിന്നെ വെള്ളച്ചാട്ടം കണ്ടു. പിന്നെ കാട്ടിലെ കൂടി എവിടെയാ പോയത്?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. അന്നല്ലേ നമ്മളെ കാട്ടിന്റെ ഉള്ളിലെ നെയ്ക്കൂന എന്ന് പറയുന്ന സ്ഥലത്ത് പോയി.
ആ.
എന്ത്? നെയ്ക്കൂന.
നെയ്ക്കുനി.
കൂന എന്ന് പറയും.
അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് അടിപൊളി ഒരു യാത്രയായിരുന്നു. പിന്നെ കഴിഞ്ഞ് നമ്മൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോയെന്ന്.
ചാനലിലേക്ക്
അപ്പോൾ ഓക്കെ, ബൈ ബൈ.